Community radio Benziger ഇപ്പോൾ മനസിന്റെ കാണാപ്പുറങ്ങൾ. രചന അവതരണം Khan Karicode, എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസു.
ഞാൻ ഇരുപത്തിരണ്ട് വയസ്സായ ഒരു യുവാവാണ്. സ്കൂൾ ക്ലാസ്സുകളിൽ മിടുക്കനായിരുന്നെങ്കിലും പത്താം ക്ലാസ് കഴിഞ്ഞതോടെ പഠനത്തിൽ നന്നായി ഉഴപ്പി. പിന്നെ ഞാൻ ഡിഗ്രിക്ക് ചേർന്നു. പക്ഷെ അതും പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. എന്നോടൊപ്പം പഠിച്ചവർ ഇന്ന് പ്രൊഫഷണൽ കോഴ്സുകളിൽ ചേർന്ന് ഉന്നത നിലകളിൽ എത്തിക്കഴിഞ്ഞു. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച മണ്ടത്തരങ്ങളെക്കുറിച്ച് ബോധ്യമായത് ഇപ്പോഴാണ്. എനിക്ക് നഷ്ടപ്പെട്ടു പോയ ജീവിത വിജയം തിരിച്ചു പിടിക്കാൻ കഴിയുമോ? മനസിന്റെ കാണാപ്പുറങ്ങൾ എന്ന ഈ പരിപാടിയിലൂടെ അതേക്കുറിച്ച് കൂടുതലറിയാം. ഞാൻ ഖാൻ കരിക്കോ. ഇപ്പോഴെങ്കിലും തൻ്റെ മണ്ടത്തരങ്ങൾ തിരിച്ചറിഞ്ഞ് മാറാൻ ആഗ്രഹിക്കുന്നതിൽ താങ്കളെ അഭിനന്ദിക്കുന്നു. മാറാൻ ആഗ്രഹിച്ചാൽ മാത്രം പോരാ, മാറ്റിയേ പറ്റൂ എന്ന് തന്നെ തീരുമാനിച്ചുറയ്ക്കണം. പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട. അത് പൂർവാധികം ഭംഗിയായി പാസ്സാകുകയും ചെയ്യാം. പാതി വഴിയിൽ പഠനം ഉപേക്ഷിച്ച് കൂലിപ്പണിക്കിറങ്ങി വീട് പുലർത്തിയ ആൾ സ്ഥിരോത്സാഹം കൊണ്ട് നമ്മുടെ പോലീസ് സേനയുടെ തലപ്പത്ത് വരെ എത്തിയ കഥ നമ്മൾ വായിച്ചറിഞ്ഞല്ലോ. അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങൾ നമുക്ക് മാതൃകയാകട്ടെ. പഠനം നിർത്തിയ സ്ഥലത്ത് നിന്ന് തന്നെ തുടരണം. അതിനാദ്യം വേണ്ടത് ഇപ്പോൾ അത്യാവശ്യം ജീവിക്കാൻ വേണ്ട സാമ്പത്തിക ചുറ്റുപാടാണ്. അതിന് പറ്റിയ ഒരു തൊഴിൽ സംഘടിപ്പിക്കണം. പാർട്ട് ടൈമായി ജോലി ചെയ്യാൻ അവസരം കിട്ടിയാൽ ഏറെ നന്നായിരുന്നു. പഠനം തുടരാൻ ഒരു പ്രയാസവുമില്ല. ഓൺലൈനായി ഏത് കോഴ്സും പഠിക്കാം. അധികമായുള്ള സന്തോഷ പരിപാടികൾക്ക് പരിധി വെക്കണമെന്ന് മാത്രം. ജോലിയും പഠനവും സന്തോഷിക്കലും ഒന്നിച്ചു തന്നെ കൊണ്ടുപോകണം. എല്ലാം പഠനത്തിലുള്ള വഴിയായി തന്നെ കാണണം. ആദ്യ നാളുകളിൽ ചെറിയ വിഷമമൊക്കെ അനുഭവപ്പെടുമെങ്കിലും കുറെ കഴിയുന്നതോടെ വിഷമതകളെല്ലാം മാറും. പഠനത്തിലെ ചെറിയ വിജയങ്ങൾ കൂടുതൽ പഠിക്കാൻ അവസരം നൽകും. പാസ്സായ പരീക്ഷകൾ വെച്ച് പുതിയ ജോലികൾക്ക് ശ്രമിക്കാമെങ്കിലും കുറെ കഴിയുന്നതോടെ വിഷമതകളെല്ലാം മാറും. പഠനകാര്യത്തിലെ ചെറിയ വിജയങ്ങൾ വീണ്ടും വീണ്ടും പഠിക്കാൻ തോന്നൽ നമ്മളിലുണ്ടാക്കും. പുതിയ കോഴ്സുകൾക്ക് ചേർന്നുകൊണ്ടുമിരിക്കണം. നമ്മോടൊപ്പം പഠിച്ചവരെക്കാൾ ഉന്നത നിലകളിലെത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ടാകട്ടെ. അതോടെ ആത്മാഭിമാനവും വർദ്ധിച്ച തലത്തിൽ നിങ്ങളിലേക്കെത്തും. നിങ്ങൾ വിജയ സോപാനത്തിലേക്ക് കുതിച്ചെത്തുക തന്നെ ചെയ്യും. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തട്ടെ.